കരിക്കാടും വേലൂരിലും എക്സൈസ് പരിശോധന. അനധികൃത മദ്യം പിടികൂടി രണ്ടുപേർ അറസ്റ്റിലായി. വേലൂരിലും കരിക്കാടും എക്സൈസ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്. പോർക്കുളം ഇഞ്ചിക്കുന്ന് സ്വദേശി കണ്ടംപുള്ളി വീട്ടിൽ അറുപത്തിരണ്ട് വയസ്സുള്ള മോഹനൻ, വേലൂർ മൈത്രി നഗർ സ്വദേശി ചല്ലിയിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രജീഷ് എന്നിവരെയാണ് കുന്നംകുളം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ബി ഹരീഷിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P G Sivasankaran, N R Raju എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത്. പുതുച്ചേരിയിൽ നിന്നും മദ്യം കടത്തിക്കൊണ്ടുവന്ന് വൻ വില ഈടാക്കി വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മോഹനൻ പിടിയിലായത്. ഇയാളിൽ നിന്ന് മൂന്ന് ലിറ്റർ മദ്യം പിടികൂടി. ബൈക്കിൽ കൊണ്ടുനടന്ന് വൻതുക ഈടാക്കി മദ്യം വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പ്രജീഷ് പിടിയിലാകുന്നത്. ഇരുവരെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ A C Joseph, P B Sunil Das, Siddharthan, preventive officer C B Santhosh, civil excise ഓഫീസർമാരായ നവ്യ ജോർജ്, അരുണ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.